ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു fridge deep cleaning and ഓർഗനൈസിങ്ങിൻ്റെ video ആണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു സൊല്യൂഷൻ പ്രിപ്പയർ ആക്കണം. ഒരു അര അടപ്പിൽ വിനെഗർ, ഡിഷ് വാഷിംഗ് ലിക്വിഡ്, പിന്നെ വെള്ളവും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടെടുക്കുക. പിന്നെ അതിന് വേണ്ടതെന്ന് പറയുന്നത് ഒരു മൈക്രോ ഫൈബർ ക്ലോത്താണ്. ഇതുപോലെ പെട്ടെന്ന് വെള്ളം അബ്സോർബ് ചെയ്യാൻ ഈ ഒരു ക്ലോത്ത് നല്ലതാട്ടോ. പിന്നെ ഒരു ബഡ്സും കൂടി എടുക്കുക. അപ്പോൾ ഇലക്ട്രോണിക്സ് ഐറ്റംസ് എന്ത് ക്ലീൻ ചെയ്യുന്നതിന് മുന്നേ ആണെങ്കിലും ഫസ്റ്റ് തന്നെ നമ്മൾ അതിൻ്റെ പവർ ഓഫാക്കി കൊടുക്കുക. അപ്പം ഞാൻ പവർ ഓഫാക്കിയിട്ട് ഫസ്റ്റ് ഫ്രീസറിൽ നിന്നാട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് അവിടെ കുറച്ച് തേങ്ങ ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഐസ് ട്രേ ഉണ്ടല്ലോ അതും, പിന്നെ കുറച്ച് ഞാൻ ഗ്രീൻ പീസ് ഉണ്ടല്ലോ, ഗ്രീൻ പീസ് കുതിർക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുതിർത്തിട്ട് കുറച്ച് കൂടുതലുള്ളത് ഞാൻ ഫ്രീസറിൽ വെച്ച് കൊടുക്കാറുണ്ട്. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് മേടിച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഈ ഒരു സ്പ്രേ ഉണ്ടല്ലോ അത് നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ക്ലീൻ ആക്കുവാണ്. ആക്ച്വലി ഞാൻ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തിട്ട് ഇപ്പോൾ കുറേ ദിവസമായിട്ടുണ്ട്. മറ്റേത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് കഴിയും. ഇപ്പം എന്തോ കുറേ ദിവസമായിട്ട് മടി പിടിച്ചിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. നോമ്പിൻ്റെ ആ ഒരു ടൈമിൽ എന്തോ ക്ലീൻ ചെയ്തതാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലപോലെ അഴുക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്ര അത്രയും നല്ല പണിയെടുക്കേണ്ടി വന്നിട്ടുണ്ട്. അല്ലാണ്ട് നമ്മൾ ഇടയ്ക്കൊന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് പണി കഴിയുന്നതാണ് കേട്ടോ. അപ്പം ഫിഷ് വാങ്ങിയതിൻ്റെ കുറച്ച് രണ്ട് ദിവസം മുന്നേ ഫിഷ് വാങ്ങിയത് ഇങ്ങനെ വെച്ചപ്പോൾ ചെറുതായിട്ട് അവിടെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല പോലെ ക്ലീൻ ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ ഒരു സൈഡിൽ ആ ഒരു റബ്ബറിൻ്റെ അവിടെയൊക്കെ നമ്മുടെ ബഡ്സൊക്കെ വെച്ചിട്ട് നല്ല പോലെ ക്ലീൻ ആക്കുക. ഇതിപ്പോൾ ആ ഒരു സൊല്യൂഷൻ ഒഴിച്ച് ആ ഒരു മൈക്രോ ഫൈബർ വെച്ച് ക്ലീൻ ചെയ്തപ്പോൾ തന്നെ അവിടെ ഒന്ന് നല്ല നീറ്റായിട്ടുണ്ട്. പിന്നെ അതിനുശേഷം എടുത്തതെല്ലാം എടുത്ത് തിരിച്ചതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനുശേഷം ഈ ഒരു ഡോറിൻ്റെ ഭാഗത്താണ് ഞാൻ നഗറ്റ്സ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒക്കെ എടുത്ത് മാറ്റിയിട്ട് നല്ലതുപോലെ അവിടെയും ഒന്ന് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മൈക്രോ ഫൈബർ ക്ലോത്ത് എടുത്താലുള്ളൊരു ഗുണം എന്ന് പറയുന്നത് വെള്ളം പെട്ടെന്ന് തന്നെ അബ്സോർബ് ചെയ്തെടുക്കുക, നല്ല നീറ്റായിട്ടിരിക്കുകയും ചെയ്യും. ഈ ഒരു സൊല്യൂഷൻ സ്പ്രേ ചെയ്തിട്ട് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ ഒരു എന്താ പറയുക ഒരു ഷൈനിങ് ഒക്കെ കിട്ടും. നമുക്ക് പെട്ടെന്ന് തന്നെ അഴുക്ക് പോവുകയും ചെയ്യും. എടുത്തിങ്ങനെ വാഷ് ചെയ്ത് വെക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ അതുപോലെ തന്നെ മുകളിലത്തെ ഒരു ട്രേ ഉണ്ടല്ലോ അതും എടുത്ത് മാറ്റിയിട്ട് അവിടെയും ഒന്ന് ക്ലീനാക്കി വെക്കുകയാണ്. പിന്നെ ഈ ഒരു ഫ്രിഡ്ജ് ഡീപ്പ് ക്ലീനിങ് ചെയ്യാനായിട്ട് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ സാധനമൊക്കെ ഫ്രിഡ്ജിലിരിക്കുന്ന സാധനമൊക്കെ ഓൾമോസ്റ്റ് തീർന്നിരിക്കുന്ന ടൈമിൽ അല്ലെങ്കിൽ കുറച്ച് സാധനമുള്ള സമയത്ത് നമ്മൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനായിട്ട് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജോലി പെട്ടെന്ന് കഴിയും. പിന്നെ ഇതിൻ്റെ ആ റബ്ബറിൻ്റെ ഇടയ്ക്കൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ഈ ബഡ്സ് വെച്ചിട്ട് നല്ലതുപോലെ ഒന്നിങ്ങനെ എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ അഴുക്കൊക്കെ വരും. അപ്പോൾ ഫ്രീസറിൻ്റെ കാര്യം സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റിയിട്ട് ഇനി നമ്മുടെ താഴത്തെ ഡോറാട്ടോ. അവിടെ അവിടെ എന്താ മുകളിലത്തെ ആ ഒരു ട്രേയിൽ ഞാനിതുപോലെ കോക്കനട്ട് മിൽക്ക് പൗഡറും പിന്നെ ചീസ് ഉണ്ടല്ലോ, മൊസറല്ല ചീസും കസ്റ്റർഡ് പൗഡറും പിന്നെ ഇതുപോലെ ഒരു സൂപ്പർ ഗ്ലൂവും അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് അതിനുള്ളിൽ നല്ലപോലെ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ തുടച്ചെടുക്കുക കേട്ടോ. നല്ല വൃത്തിയാകും കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് തന്നെ. പിന്നെ ഈ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുമ്പോഴത്തേക്കും എല്ലാം കൂടി വാരി വലിച്ച് പുറത്തേക്കിട്ടിട്ട് ക്ലീൻ ചെയ്യാറുണ്ട്. ഓരോരോ പോർഷനായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം എല്ലാം കൂടി വാരി വലിച്ച് നമ്മൾ പുറത്തേക്കിടുമ്പം നമുക്ക് തന്നെ ഭയങ്കര ഒരു എന്താ പറയുക ഒരു മടുപ്പ് തോന്നും. ലൈക്ക് നമ്മൾ തന്നെ ഇതൊക്കെ ചെയ്യണ്ടേ, ഇനി ഇത്രയും ചെയ്യണ്ടേ എന്നൊക്കെ ഉള്ളൊരു തോന്നൽ നമുക്കുണ്ടാകും. അപ്പോൾ ഓരോരോ പോർഷനായിട്ട് എടുത്ത് തുടച്ച് അത് തിരിച്ച് വെച്ച് പിന്നെ അടുത്ത പോർഷൻ അങ്ങനെയായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു പണികളൊക്കെ തീരുന്നതായിട്ടും നമുക്കൊരു മടുപ്പും തോന്നില്ല. പിന്നെ ഇവിടെ മക്കളുള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ പെട്ടെന്ന് എനിക്ക് അവരവിടെ ബഹളം ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങോട്ട് പോകേണ്ടി വരും, കളിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും, പെട്ടെന്ന് അടിയാവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഓരോരോ പോർഷനായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഞാൻ തിരിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. പിന്നെ എടുത്ത് വാഷ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇങ്ങനെ ജസ്റ്റ് ഈ ഒരു തുണി വെച്ചിട്ട് സ്പ്രേ ചെയ്തിട്ട് തുടച്ച് കൊടുക്കുമ്പോൾ തന്നെ നല്ല ക്ലീനായിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഫുള്ള് ഒന്ന് തുടച്ച് കൊടുക്കുവാണ്. അപ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് പവർ ഓഫ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ പവർ ഓഫ് ചെയ്തിട്ട് മാത്രമേ ചെയ്യാവൂ കേട്ടോ. പിന്നെ ഞാനൊരു ബോക്സിൽ ഇങ്ങനെ കറി ലീവ്സൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേറെ മാറ്റാനുണ്ട്. അപ്പം അന്നിനി തൽക്കാലം അതിരിക്കട്ടെ, വാങ്ങുമ്പോൾ അതെടുത്ത് മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഫ്രീ ഫ്രൂട്ട്സിൻ്റെ എന്താ ഇങ്ങനെ ഒരു ബാസ്ക്കറ്റിൽ മുസമ്പിയും പെയറും പിന്നെ ആപ്പിളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഫുള്ളൊന്ന് ക്ലീൻ ആക്കുക കേട്ടോ. കണ്ടോ, സാധനങ്ങളൊക്കെ കുറവായിരുന്നുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് തുടച്ച് വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഫുള്ളിങ്ങനെ ഫില്ലായിരിക്കുമ്പോഴേക്കും നമുക്ക് എന്താ ഇതിങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുത്ത് മാറ്റി ക്ലീൻ ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യണം. കാരണം നമ്മൾ ഫുഡൊക്കെ വെക്കുന്ന ഒരു സ്ഥലമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഇതുപോലെ നമ്മൾ എന്തെങ്കിലുമൊക്കെ എടുക്കുമ്പോൾ താഴെയൊക്കെ വീണ് അവിടെയൊക്കെ ഫുള്ള് കേടാകാനും ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് വല്ലപ്പോഴുമൊക്കെ ഇതുപോലെ ഫ്രിഡ്ജ് ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്ത് ഇടുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ സാധനം ഇവിടെ ആണെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലാട്ടോ, വീക്ക്ലി വൺസാണ് നമ്മൾ ഇങ്ങനെ ഗ്രോസറി ഷോപ്പിംഗ് ചെയ്യുന്നത്. അപ്പം ഞാൻ മുന്നേയൊക്കെ ഇങ്ങനെ തേഴ്സ്ഡേ ആകുമ്പോഴേക്കും ഫുള്ള് ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കി സാധനമൊക്കെ തീരുമ്പോഴേക്കും ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ആണ് അടുത്ത് വെച്ച് കൊടുക്കാറുള്ളത്. ഇപ്പോൾ കുറേ ദിവസമായി ഇങ്ങനെ മടി പിടിച്ച് മടി പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും അത് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളൂ എന്ന് വെച്ച് ഇറങ്ങിയിട്ടുള്ളതാട്ടോ. അപ്പോൾ ആ ഒരു പോർഷനെല്ലാം നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് ചോറ് വെച്ചത് ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് ബാസ്ക്കറ്റും എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി അടുത്തത് വെജിറ്റബിൾസാണ്. കുറച്ച് വെജിറ്റബിൾസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതും ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. ദേ കണ്ടോ, ഇത് കുറേ ദിവസം ആയതുകൊണ്ടാണ് നല്ലപോലെ ഇങ്ങനെ അഴുക്ക് പിടിച്ചിട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അഴുക്ക് പിടിച്ച് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തുടച്ചെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് തുട തുടച്ച് നല്ല വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇത് കുറച്ച് നല്ല പോലെ നമ്മളിങ്ങനെ പ്രസ് ചെയ്തിട്ട് ക്ലീനാക്കി കൊടുക്കണം. അപ്പോൾ അത് ഫുള്ള് വൃത്തിയാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം വെജിറ്റബിൾസൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം ആ ഒരു ട്രേയും അതുപോലെ തന്നെ വൃത്തിയാക്കി തിരിച്ച് എല്ലാം ചെയ്ത് കഴിഞ്ഞ് അതത് പോർഷൻ തിരിച്ച് അതുപോലെ തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു ട്രിപ്പ് ഫുള്ളൊന്നും കൂടെ തുടച്ചും കൂടെ എടുക്കും. അപ്പോഴേ ഒരു സമാധാനം ഉണ്ടാകത്തുള്ളൂ. ഇപ്പം തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഓൾമോസ്റ്റ് നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ആ ഒരു അഴുക്കൊക്കെ പോയി നല്ലൊരു ഷൈനിങ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇനി താഴത്തെ ആ ഒരു പോർഷനും കൂടി ഫുള്ള് തുടച്ച് വൃത്തിയാക്കിയൊക്കെ എടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ദേ ഒരു വെജിറ്റബിൾസ് വെക്കുന്ന ആ ഒരു ട്രേ ഉണ്ടല്ലോ, അതും പുറത്തെടുത്തിട്ട് അതിൽ ആക്ച്വലി വലുതായിട്ട് അഴുക്കുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഇടയ്ക്ക് വെജിറ്റബിൾസ് വാങ്ങിയപ്പം ഇതൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ വലുതായിട്ട് അഴുക്കുണ്ടായിരുന്നില്ല. ജസ്റ്റ് ആ സ്പ്രേ മോപ്പ് യൂസ് ചെയ്ത് ഒന്ന് തുടച്ചെടുത്തപ്പോൾ തന്നെ അത് നല്ല നീറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ കുറച്ച് വെജിറ്റബിൾസൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ തക്കാളി മേടിച്ചത്, പിന്നെ ഒരു ക്യൂക്കുംബർ ഉണ്ടല്ലോ അത്, പിന്നെ ഒരു മറ്റേ മത്തനുണ്ടല്ലോ എരിശ്ശേരി വെക്കാമെന്ന് വിചാരിച്ച് അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ക്യാരറ്റ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ലെമൺ ജിഞ്ചറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ അതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് തീരാറായതുകൊണ്ട് ഞാൻ പിന്നെ കവറിൽ തന്നെ അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ചൊക്കെ ഉള്ളൂ. പിന്നെ ഒരു ദിവസം എടുക്കുമ്പോഴേക്കും ഇതെല്ലാം കഴിയും. അപ്പോൾ ആ ഒരു പോർഷൻ ഫുള്ള് കംപ്ലീറ്റ് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത് നമ്മുടെ ഈ ഒരു ഡോറിൻ്റെ പോർഷനാണ്. ഡോറിൻ്റെ പോർഷനിൽ ഞാൻ അതിൻ്റെ തൈരും മയോണൈസൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാലും ഒക്കെ ഇവിടെ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. പക്ഷേ ഇപ്പോൾ പാലൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നിനിപ്പം വൈകിട്ടൊക്കെ പോയി നമുക്ക് സാധനമൊക്കെ വാങ്ങാനുള്ളതാട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ തൈരും മയോണൈസും ഇവിടെ താഴെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ആ ഡോറ് ഫുള്ള് ക്ലീൻ ആക്കി എടുക്കുക കേട്ടോ. അത് ഫുള്ള് തുടച്ചെടുത്തതിന് ശേഷം അത് തിരിച്ച് അതുപോലെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി ഈ ഒരു മുകളിലത്തെ പോർഷനിൽ ഞാൻ അച്ചാറുണ്ടല്ലോ, അച്ചാർ അടമാങ്ങ അച്ചാർ ഇട്ടതുണ്ടായിരുന്നു കേട്ടോ. നാട്ടിൽ ഉമ്മ പോയ സമയത്ത് മാങ്ങ അച്ചാറിട്ട് തന്നിട്ടൊക്കെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു അടമാങ്ങ അച്ചാറിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അപ്പോൾ അതും ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഇതാക്കുന്നുണ്ട്. ഇതുണ്ടല്ലോ, തുടച്ചെടുത്തതിന് ശേഷം നമ്മൾ ലാസ്റ്റ് ഒന്നും കൂടി കംപ്ലീറ്റ് ഈ ഒരു സ്പ്രേ ചെയ്യാണ്ട് ഈ ഒരു തുട ഈ ഒരു തുണി വെച്ചിട്ടുണ്ടല്ലോ, മൈക്രോ ഫൈബർ ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ ഫുള്ള് ഒന്നും കൂടി ഒന്ന് ക്ലീനാക്കി എടുക്കുമ്പോൾ നല്ല അടിപൊളിയാകും കേട്ടോ. അപ്പോൾ ആ ഒരു അച്ചാറിൻ്റെ ബോട്ടിലൊക്കെ അവിടെ തുടച്ചിട്ട് പിന്നെ തിരിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ മുകളിലത്തെ ആ ഒരു പോർഷനിൽ ഞാൻ എന്താ നമ്മുടെ എസൻസ് ഒക്കെ ഉണ്ടല്ലോ, വാനില എസൻസും ബിരിയാണി എസൻസും പിന്നെ ഒരു പപ്പടം, അതും നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട് ആ പപ്പടമാണ്. അപ്പം പപ്പടം യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് കവറിൽ കെട്ടിയിട്ടാട്ടോ ഞാനിങ്ങനെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് അവിടും കൂടി ഒന്ന് ക്ലീനാക്കി കൊടുക്കുന്നുണ്ട്. ആ പിന്നെ ഇതിൻ്റെ ടോപ്പിലായിട്ട് ഇങ്ങനെ മുട്ടേൻ്റെ ട്രേ ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി എടുത്ത് മാറ്റുക കേട്ടോ. അപ്പം ഞങ്ങൾ മുട്ട മുപ്പതെണ്ണത്തിൻ്റെ ഒറ്റ ട്രേ ആയിട്ടാണ് വാങ്ങുന്നത്. അപ്പം അതെടുത്ത് മാറ്റിയിട്ട് ആ ഒരു പോർഷനും കൂടി നല്ലതുപോലെ തുടച്ച് വൃത്തിയാക്കി തിരിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ മക്കൾക്ക് മുട്ട ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് തന്നെ മുട്ട കുറച്ച് കൂടുതൽ വാങ്ങി സ്റ്റോർ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ അത് തിരിച്ച് അത് വെച്ച് ആ ഒരു പോർഷനും ഫുള്ള് ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം തിരിച്ച് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ ആ ഒരു ഡോറിൻ്റെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു റബ്ബറും ആ ഒരു ഡോറിൻ്റെ ആ പോർഷനും, ആ റബ്ബറിൻ്റെ ഇടയിലേക്ക് അഴുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ എടുത്ത ആ ബഡ്സ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും അത് നല്ലതുപോലെ ക്ലീനായി വരും. അപ്പോൾ ഡോറിൻ്റെ ആ ഒരു പോർഷനൊക്കെ നല്ലതുപോലെ തുടച്ചെടുത്തിട്ട് നമ്മൾ നേരത്തെ തുടച്ച ആ ഒരു പോർഷനൊക്കെ ഉണ്ടല്ലോ, എല്ലാം ഒന്നും കൂടി ലാസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കുക. പിന്നെ ആ സൈഡിലും ഒക്കെ നല്ലതുപോലെ തുടച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ തുടച്ചതിൻ്റെ ചിലപ്പോൾ പൊടിയൊക്കെ ഒന്ന് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലാസ്റ്റ് ഫുള്ളൊന്നും കൂടി ഒന്ന് തുടച്ച് വൃത്തിയാക്കി കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ ഓൾമോസ്റ്റ് ദേ ഫ്രിഡ്ജ് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ക്ലോസ് ചെയ്തതിന് ശേഷം അതിൻ്റെ ആ ഒരു പിടിയും ഫ്രണ്ട് പോർഷനും ഒക്കെ തുടച്ചു കൊടുക്കുക കേട്ടോ. അത് ഇത് ഫ്രണ്ടിൽ സ്റ്റിക്കർ ഒട്ടിച്ചിരുന്നതോ കേട്ടോ. ഇപ്പോൾ കേട്ടോ ഫുൾ സെറ്റായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല ഷൈനിങ്ങും ഇപ്പം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെയൊക്കെ ഫ്രിഡ്ജ് ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും ബൈ.